ശ്രീമന്നാരായണീയം ദശകം പത്ത്, സൃഷ്ടിഭേദങ്ങൾ. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതീ നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്ലോകം ഒന്ന്. വൃത്തം വസന്തതിലകം. ഓം നമോ ഭഗവതേ വാസുദേവായ. വൈകുണ്ഠവർദ്ധിതബലോധ ഭവത്പ്രസാദാത് അംഭോജയോനിരസൃജത് കില ജീവദേഹാൻ സ്താസ്നൂനി ഭൂരുഹമയാണി തഥാ തിരച്ഛാം ജാതിർമനുഷ്യനിവഹാനപി ദേവഭേദാൻ. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് തപോബലവും മനോബലവും ബുദ്ധിബലവും വർദ്ധിച്ച, അതായത് തപശക്തിയും ബുദ്ധിശക്തിയും വർദ്ധിച്ച ബ്രഹ്മാവ് നടത്തിയ സൃഷ്ടിയുടെ കാര്യങ്ങളാണ് ഈ ദശകത്തിൽ വിവരിക്കുന്നത്. ഹേ വൈകുണ്ഠ, ഹേ വൈകുണ്ഠമൂർത്തേ, ഭവത് പ്രസാദാത് അങ്ങയുടെ അനുഗ്രഹത്താൽ വർദ്ധിത ബല വീര്യം ബലം അധികമായവനായ അംഭോജയോനി ബ്രഹ്മാവ് അഥ ഭൂരുഹമയാണി, അഥ പിന്നീട് ഭൂരുഹമയാണി മണ്ണിൽ മുളച്ചുണ്ടാകുന്ന, ഭൂരുഹം എന്ന് പറഞ്ഞാൽ മണ്ണിൽ നിന്ന് മുളച്ചുണ്ടാകുന്ന സ്ഥാസ്നൂനി സ്ഥാവരങ്ങളും തഥാ അതുപോലെ തിരക്ഷാം ജാതി പക്ഷിമൃഗാദി തിര്യക് ജാതികളും മനുഷ്യനിവഹാൻ മനുഷ്യവർഗങ്ങളും ദേവഭേദാൻ അഭി ദേവഭേദങ്ങളും അടങ്ങുന്ന ജീവദേഹാൻ ജീവശരീരങ്ങളെ അസൃജത് കില സൃഷ്ടിച്ചുവത്രേ. ഈശ്വരന്റെ ചൈതന്യമാണ് ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ ജീവജാലങ്ങളും. അവയുടെ എല്ലാം ഉള്ളിൽ കുടികൊള്ളുന്ന പ്രാണൻ ജീവൻ എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. ഇനി ഈ ജീവനായിട്ടുള്ള എല്ലാത്തിനും ദേഹങ്ങളെ കൊടുക്കുക, അതാണ് സൃഷ്ടി എന്നിവിടെ പറയുന്നത്.
ആ ദേഹം എന്ന് പറയുന്നത് സ്ഥാവരങ്ങൾ ഇളകാത്തത്, ജംഗമങ്ങൾ ഇളകുന്നത്, ഇങ്ങനെ രണ്ടായിട്ട് വേർതിരിച്ച് പറയാം. ഇളകുന്നതിൽ ജംഗമങ്ങളിൽ പക്ഷികൾ, മൃഗങ്ങൾ, ജലജീവികൾ, മനുഷ്യർ, ദേവന്മാർ ഇങ്ങനെയുള്ളവയെല്ലാം ഉൾപ്പെടുന്നു. ഇളകാത്തതിൽ സസ്യലതാദികൾ എല്ലാം ഉൾപ്പെടുന്നു. ഇതിലെ ഈ സൃഷ്ടി വർണ്ണനം കൊണ്ട് ഇതിനകത്ത് ശരീരമാകുന്ന ആ ഉപാധി മാറ്റിവെച്ചാൽ, എല്ലാ ശരീരങ്ങളും മാറ്റിവെച്ചാൽ ബാക്കി വരുന്ന ആ ജീവൻ, എല്ലാ ജീവനും അതെല്ലാം ഒന്നാണ്, ഈശ്വരമയമാണ് ജഗത്ത്, ഈ പ്രപഞ്ചം എന്ന് വിശദമാക്കിയിരിക്കുകയാണ്. ഭഗവാന്റെ ആ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് ബ്രഹ്മാവിന് വർദ്ധിച്ച തപോബലവും അതുപോലെ തന്നെ ബുദ്ധിയും എല്ലാം ഉണ്ടായത്. മനോബലവും തപോബലവും അതിയായിട്ടുള്ള ബുദ്ധിയും എല്ലാം ഉണ്ടായത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ആ ബ്രഹ്മാവ് പിന്നീട് സസ്യലതാദി വസ്തുക്കളെയും അതുപോലെ തിര്യക്കുകളെയും പക്ഷിമൃഗാദികൾ, പിന്നെ മനുഷ്യന്മാരെയും ദേവന്മാരെയും അങ്ങനെ എല്ലാ ജീവജാലങ്ങളെയും ഒന്നൊന്നായിട്ട് സൃഷ്ടിച്ചു. ഈശ്വരൻ നിത്യനാണ്, കാരണം നാശമില്ലാത്തവനാണ്, എന്നും നിലനിൽക്കുന്നവനാണ്. അതിന് ഒരു ശരീരം കൽപ്പിക്കുമ്പോഴാണ് ഇവിടെ സൃഷ്ടി ഉണ്ടാകുന്നത്. ആ ഭഗവാൻ തന്നെയാണ് ഇവിടെ സകല ജീവജാലങ്ങളുടെയും ഉള്ളിൽ കുടികൊള്ളുന്ന ജീവൻ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഈ സൃഷ്ടി രണ്ട് തരത്തിലാണ്. ഒന്ന് ഇളകുന്നത്, അതായത് സഞ്ചരിക്കുന്നത് ജംഗമം, ഇളകാത്തത് സഞ്ചരിക്കാത്തത് സ്ഥാവരം. ഇളകുന്നവ തന്നെ, അതായത് സഞ്ചരിക്കുന്നത് സഞ്ചരിക്കുന്നവ തന്നെ രണ്ട് തരത്തിലുള്ളവയാണ്. അതായത് നട്ടെല്ല് കുത്തനെയുള്ളവ, അവരാണ് മനുഷ്യരെല്ലാം. നട്ടെല്ലുകൾ ഭൂമിക്ക് സമാന്തരമായിട്ടുള്ളവ, അവയാണ് തിര്യക്കുകൾ എന്ന് പറയുക, പക്ഷിമൃഗാദികൾ. സൃഷ്ടികളിൽ ശരീരങ്ങൾ തമ്മിലേ വ്യത്യാസമുള്ളൂ, ഉള്ളിലെ ചൈതന്യം ഒന്നു തന്നെ എന്ന് ഈ ശ്ലോകത്തിൽ പറയുകയാണ്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.